കാത്തിരിക്കുന്നല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഇത് കണ്ടായിരുന്നോ? ബിഗ് ബോസ് കണ്ടായിരുന്നോ?
പിന്നെ കണ്ടു, അത് കാണാനുള്ള എത്ര നാൾ നോക്കിയിരുന്നത്.
കപ്പ് കിട്ടാതെ പോയതിൽ വിഷമമുണ്ടോ?
ഇല്ല, കപ്പ് കിട്ടിയല്ലോ. അതിപ്പോ ഫസ്റ്റ് റണ്ണറപ്പ് എന്ന് മീൻസ് that means same ആണ്.
അതെ അതെ,
നമുക്കത് ആ ഒരു പ്രോസസ്സ്, ആ ഒരു ഫസ്റ്റ് കപ്പ് എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. 100 ഡേയ്സ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുക, പിന്നെ അവന്റെ ലക്ഷ്യം സാധിക്കുക എന്നുള്ളത്, അത് സാധിച്ചിറങ്ങിയതാണ് നമ്മുടെയൊക്കെ വിശ്വാസം, സന്തോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കപ്പടിക്കാൻ പ്രതീക്ഷ ഉണ്ടായിരുന്നോ ലാസ്റ്റ് ആയപ്പം?
അങ്ങനെയല്ല, നമ്മളൊരു കപ്പടിക്കും എന്നുള്ള പ്രതീക്ഷ, അതിലുപരി അവന് സൊസൈറ്റിക്ക് ഒരു ഇൻഫോർമേഷൻ കൊടുക്കണം എന്നുള്ളൊരു കാര്യത്തിലായിരുന്നു നമുക്ക് നിർബന്ധം. കാരണം ആ ഒരു ഏജിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ സൊസൈറ്റിക്ക് ഒരു മോറലായി തീരണം, അതായിരിക്കണം ബിഗ് ബോസ്. എല്ലാ സീസണിലും ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, that means പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അത് സോൾവ് ചെയ്യുക, അത് മാത്രമല്ലാതെ ഒരു മോറൽ, ഒരു മോട്ടിവേറ്റ് ആവുന്ന ഒരാളായി മാറണമെന്നായിരുന്നു അവന്റെ ലക്ഷ്യം. അവൻ അങ്ങനെ തന്നെയാണ് പുറത്ത്. അപ്പൊ കപ്പിനേക്കാളും വലിയൊരു സന്തോഷം തന്നെയാണ് കിട്ടിയേക്കുന്നത്.
ഇടയ്ക്ക് വെച്ച് അർജുൻ ഇച്ചിരി വിഷമമൊക്കെ അല്ലേ ശ്രീതു പുറത്തായ സമയത്ത്? അപ്പൊ അത് എങ്ങനെ നോക്കുകയാണെന്ന് അവര് തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ്?
അല്ല, അവര് ഇപ്പൊ നമുക്കാണെങ്കിലും സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ആത്മാർത്ഥ സുഹൃത്ത് അവിടെ നിന്ന് മാറുമ്പോൾ ഉള്ളൊരു ഒരു ബുദ്ധിമുട്ട്. അത് ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് നമുക്ക് അതിനകത്ത് ഒരു ഫോൺ ബന്ധമില്ല, മാത്രമല്ല ആരുമായിട്ടൊരു കണക്ഷൻ ഇല്ല. അവർക്ക് അവരുടെ ഒരു അതിനുള്ളിൽ അവർ ആരെയാണെങ്കിലും ഒരു ബെസ്റ്റി ആയിട്ട് നോക്കും. അവർക്ക് ആ സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് അവിടെ ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ അവർ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അവന് അവന്റെ ഒരു സിസ്റ്ററിന്റെ സ്ഥാനത്തോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിന്റെ സ്ഥാനത്തോ കണ്ട ഒരാളായിരിക്കാം ശ്രീതു. അവർ തമ്മിൽ നല്ല ബോണ്ട് ഉണ്ടായിരുന്നു, സെയിം ലൈക്ക് സിജോ എല്ലാവരുമായിട്ട്. ശ്രീതു മാത്രമല്ല, പക്ഷെ എന്നാലും നമുക്ക് കുറച്ചുകൂടെ പുറത്തോട്ട് കിട്ടിയത് ശ്രീതു അർജുൻ എന്നുള്ളൊരു കോംബോ ആയിരുന്നു. അങ്ങനെയായിരുന്നു.
ജിൻഡോ ചേട്ടന് കപ്പ് കിട്ടിയപ്പം?
ജിൻഡോ ചേട്ടനെ കപ്പ് കിട്ടിയതിന് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ അർജുന്റെ സിസ്റ്റർ ആണെങ്കിലും ഞാൻ പോയ എപ്പിസോഡിലാണെങ്കിലും നമ്മൾ അർജുൻ എന്നൊരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല അവിടെ പോയത്. അവിടെ എല്ലാവരും, ഇപ്പൊ അഭിഷേക് ആണെങ്കിലും ജിൻഡോ ചേട്ടനാണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും എല്ലാവരെയും എടുത്തു പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും എല്ലാവരും നമ്മുടെ വീട്ടിലെ ആൾക്കാരെ പോലെ തന്നെയാണ്. അവരെല്ലാവരും ഒരു ഹൗസിലായിരുന്നു. ആ സെയിം നമുക്കും എനിക്ക് ഫാമിലിയൊക്കെ എല്ലാം അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നത്. അല്ലാതെ ഇന്ന കണ്ടസ്റ്റന്റ് ഒന്നുമില്ല. ആർക്ക് കപ്പ് കിട്ടിയാലും വലിയ സന്തോഷം. എല്ലാവരോടും റെസ്പെക്ട് ഉണ്ട്. കാരണം ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഈ 100 ഡേയ്സ് അതിനകത്ത് നിൽക്കുക എന്നുള്ളതിന് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതൊരു ദിവസം നിന്ന് എനിക്കത് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.